Good morning. Actually, it's good afternoon. പന്ത്രണ്ട് മണി എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് വിഷു ആയിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നലെ വിഷുവായിട്ട് ഞങ്ങൾക്കൊന്നും പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഇന്നലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമുക്ക് ചെറിയ രീതിയിൽ സദ്യയൊക്കെ ഉണ്ടാക്കി വിഷു ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി അവിടെ കുറേ എന്തൊക്കെയോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് പായസമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ വിചാരിച്ചൊരു വ്ളോഗ് ചെയ്യാം. കഴിഞ്ഞ വട്ടം വിഷു ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചെറിയ day in my life video ആയിരുന്നത്. അപ്പോൾ ഓൾറെഡി എൻ്റെ ഫോണിലാണെങ്കിൽ പതിനാല് ശതമാനം ചാർജ് ഉള്ളൂ. ഞാനൊന്ന് ചെന്നൊന്ന് ഫ്രഷൊക്കെ ആവട്ടപ്പോഴത്തേക്ക് ഫോണിൽ ചാർജും ആകും. എന്നിട്ട് ബാക്കി വീഡിയോസിലേക്ക് പോകാം. ഓക്കെ, അങ്ങനെ ഫോണിൽ ചാർജൊക്കെ ആയിട്ടുണ്ട് കുറച്ച്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു രാവിലത്തെ സ്കിൻ കെയർ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലോട്ട് കയറാമെന്ന്. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഞാൻ വിചാരിച്ചു അലോവേര ജെല്ല് തേച്ചിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സ്കിൻ കെയർ ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്, ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ജസ്റ്റ് അലോവേര മാത്രം ഇട്ട് നമുക്ക് പോകാം.
സ്കിൻ കെയറിൽ എപ്പോഴെങ്കിലും ഒരു ടൈമിൽ അലോവേര യൂസ് ചെയ്യുന്നത് നല്ലതാണ്, നൈറ്റ് അല്ലെങ്കിൽ മോർണിംഗ്.
നമ്മളെപ്പോഴും മോയ്സ്ചറൈസർ ഇടുമ്പോൾ മുഖത്തിനൊരു മസാജ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്, ഈ സാധനമൊക്കെ പോവുക. പിന്നെ രാവിലെ എണീറ്റല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പഫിനെസ് നമുക്ക് കാണാം മുഖത്ത്. പ്രത്യേകിച്ച്
അത് കഴിഞ്ഞ് അടുക്കളയ്ക്ക് പോയപ്പോഴത്തേക്ക് കുഞ്ചി അവിടെ ദോശയൊക്കെ ഉണ്ടാക്കുമായിരുന്നു രാവിലത്തെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ രാവിലെ ഞാൻ കുടിക്കുന്ന ഡ്രിങ്ക് ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റഗ്രാമിലൊരു സമയത്തൊക്കെ, ഇപ്പോഴും കാണാറുണ്ട്. ബീട്രൂട്ടും പിന്നെ ക്യാരറ്റ്, ആപ്പിൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി ക്യൂബ്സ് ആക്കിയിട്ട് അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുടിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് അതാണ് കുടിക്കുന്നത്. റിസൾട്ട് പറയാനായിട്ടുള്ള ടൈം ആയിട്ടില്ല. കുറച്ച് നാൾ കുടിച്ചാലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നാളൂടെ ഇങ്ങനെ കുടിച്ചതിന് ശേഷം എന്തെങ്കിലും റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
തോരൻ ഉണ്ടാക്കാം. തോരൻ ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. പൊട്ടങ്ങോട്ട്. അയ്യോ, കരിയാപ്പില എടുക്കാൻ പറ്റും. എടീ, ഇത്തിരി കരിയാപ്പില എടുത്ത് തരുമോ?
ഒന്ന് രണ്ട് മൂന്ന് വെള്ളം വേണോ? മേടിച്ചോ പുതിയത്?
വാങ്ങിക്കാണെന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല.
നമുക്ക് പായസം പായസം കൂടായ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. എടി പപ്പടം ലാസ്റ്റ് വറുത്താ പോരെ? പപ്പടം ലാസ്റ്റ്. അത് കഴിഞ്ഞാൽ സദ്യക്കുള്ള എല്ലാമായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ചേട്ടനും ചേട്ടനും ചേച്ചിയും വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സദ്യ കഴിക്കാം. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട്, അതിനാണ് ഞാൻ തുള്ളുന്നത്, കോപ്പിറൈറ്റ് വരും, അതാണ് ഞാനത് ഇടാത്തത്. പിന്നെ ഞങ്ങൾക്ക് ആ വർത്തമാനമൊക്കെ പറഞ്ഞു പരിപാടികളൊക്കെ പെട്ടെന്ന് തീർക്കുമായിരുന്നു. എല്ലാം കഴിഞ്ഞു ഓൾമോസ്റ്റ്. ഇനി അതിൻ്റെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. I മീൻ ചായ കുടിക്കും, ഡെയിലി കുടിക്കുന്ന നിർത്തി, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കുടിക്കും.
ചായ. ആ,
അപ്പൊ വല്ലപ്പോഴും ഇപ്പൊ ഇന്നലെ ഞാൻ വല്ലപ്പോഴും കുടിച്ചു, മെനങ്ങാന്ന് വല്ലപ്പോഴും കുടിച്ചു, ഇനിയിപ്പോ ഇന്നും വല്ലപ്പോഴും ഒക്കെ കുടിക്കും.
Come on.
I am a tea addict. അയ്യോ പായസം വിളക്കി എനിക്ക് ഉറക്കം വരുന്നു സത്യം.
ഉറങ്ങല്ലേ.
കണ്ണിങ്ങനെ അടയുന്നത്. അതെ, മോളെ പഠിക്കുന്നത് വലിയ ദൈവം, എനിക്ക് ഉറക്കം
ചായ കുടിച്ചിട്ടൊക്കെ ഇരുന്നറിയുന്നത്.
ഉറക്കം വരുന്നേ. കണ്ടു കണ്ടു, നോക്കൂ നോക്കൂ.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പപ്പടം കൂടെ കാച്ചാനുണ്ടായിരുന്നു ബാക്കി. അങ്ങനെ അതുകൂടെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു.
കൈ കൊണ്ടൊക്കെ പപ്പടം തിരിഞ്ഞിരുന്നവരെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സക്കീർ ഭായി.
കണ്ടിട്ടുണ്ട്. ഇതാണ് ആള്, ഇതാണ് ആള്, ഇതാണ് ആളാണോ?
അങ്ങനെ ചേച്ചി ചേട്ടനൊക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ ഇലയൊക്കെ ഇട്ടു. ഞാനൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വിളമ്പുമായിരുന്നു. ഞാൻ വിളമ്പുന്ന കറക്റ്റൊന്നും അല്ല കേട്ടോ, എനിക്കങ്ങനെ അറിയില്ല കറക്റ്റായിട്ട്. എന്തോ ഒരു ഇതില്ലേ ഇതിന്, ഫസ്റ്റ് ഇതൊക്കെയാണ് വിളമ്പേണ്ടത്, അതെനിക്കറിയില്ല കേട്ടോ. എങ്ങനെയൊക്കെ തട്ടിക്കുട്ടി ഞാൻ നൈസായിട്ടൊക്കെ വിളമ്പിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
അത് നാരങ്ങ, മാങ്ങ അതാണ്. എനിക്ക് നാരങ്ങ മതി, എനിക്ക് മാങ്ങ.
ഓണത്തിനല്ലാതെ ഇങ്ങനെ വിഷുവിന് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ സദ്യയൊക്കെ കഴിക്കണത്. വീട്ടിലാണെങ്കിലും നാട്ടിൽ പായസമൊക്കെ ഉണ്ടാക്കും, കണിയൊരുക്കും, അങ്ങനെയൊക്കെ ഉള്ളൂ. സദ്യ അങ്ങനെ വെക്കാറില്ല. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കി അങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യാറ്.
പക്ഷേ ഇത് നൈസാണ്, എല്ലാവരും കൂടിയിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നൈസാണ്. അത് ഇവിടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാവുന്നത്. കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കൊരുപാട് മിസ് ചെയ്യും. ഇപ്പം വീട്ടിൽ നമ്മൾ കാണുന്ന കണി ഒരുക്കൽ ആ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടേതായ രീതിയിൽ വിഷു ആഘോഷിക്കണം. അപ്പം ചെറിയൊരു രീതിയിൽ എല്ലാവരും കൂടെ ചേർന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് കഴിച്ച് ഒന്ന് പുറത്തൊക്കെ പോയി അങ്ങനെയൊക്കെയല്ലേ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ ഒരു ഹാപ്പിനെസ് അല്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരുടെ കാര്യമൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ സദ്യ കഴിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സദ്യക്ക് കറികൾക്കെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ വയററിയാതെ എല്ലാവരും കഴിച്ചു.
സദ്യ കഴിച്ച് മത്ത് വിളിച്ച് ദേ ഒരെണ്ണം അവിടെ ഇരിക്കുന്നു. എവിടുന്ന് എങ്ങനെ വിളി അറിയുമോ? ടാസ്ക് വിളിയടാ. വയ്യ, സദ്യ കഴിച്ചാ ഇങ്ങനെ മത്ത് പിടിക്കുന്ന.
സത്യം, എനിക്ക് പേടിയാ. കിടന്നങ്ങ് ചിരിക്കുവാ. ചിരിക്കാ ചിരിക്കാ.
എന്തിനാ ചിരിച്ചു? ആ ശരിയാ, കുറച്ചേരം റെസ്റ്റിംഗ് ടൈം.
കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി. ഞങ്ങൾക്ക് നാല് പേർക്ക് നടക്കാനാണെങ്കിൽ ഒട്ടും വയ്യ. അതുപോലെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾക്ക് ബസ് കിട്ടി. അൽറയിലുള്ള ലുലുലായിരുന്നു ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്. ഒന്ന് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ കയറണമായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് മലബാറിൽ നിന്ന് പർച്ചേസ് ചെയ്യണേ. കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എനിക്കൊരുപാട് നല്ല റിങ്സിൻ്റെ കളക്ഷൻസാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഡയമണ്ട്സിലാണേലും ഗോൾഡിലാണേലും നല്ല അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചിൽ ഗോൾഡ് അഫോർഡ് ചെയ്യാൻ പറ്റും നല്ല ഇപ്പോഴത്തെ റേറ്റ് വെച്ചിട്ട് നമുക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. എന്നാൽ പോലും എനിക്ക് തോന്നുന്നു നല്ല കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഒരെണ്ണം ചൂസ് ചെയ്തു. എന്നാലും ഞാൻ ഡയമണ്ട് സെക്ഷനിലൂടെ പോയെന്ന് കളക്ഷൻസ് ഒക്കെ നോക്കി. എനിക്ക് ഈ ട്രയൽ ചെയ്ത എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നോക്കിയപ്പോഴാണെങ്കിൽ ഒരു നെക്ലേസ് അവിടെ ഇരുന്ന് എന്നെ ഇങ്ങനെ മാടി മാടി വിളിക്കുന്നു. ഈ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ചോക്കർ പോലത്തത്. പക്ഷേ ഇത് അഫോർഡ് ചെയ്യാൻ ഭാവിയിൽ എനിക്ക് പറ്റട്ടെ, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന രണ്ട് കുട്ടികൾക്ക് അവിടെ നിൽക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ ബലൂണ് കണ്ടപ്പോൾ ബലൂണ് വേണം. അങ്ങനെ അവിടെ നിന്ന് ബലൂണ് ചോദിച്ച് വാങ്ങിച്ചു.
കഥ ഒന്നുകൂടെ പറയാം.
നിന്ന് കരഞ്ഞ കഥ.
എന്റെ എന്റെ കൂടെയുള്ള രണ്ട് കുട്ടികൾ ബലൂണിന് വേണ്ടി കരയുവാണ്.
ഞങ്ങള് കരഞ്ഞില്ല, തന്നതാ.
ആ തന്നതാ, ആ ക്ലിപ്പ് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. പറഞ്ഞു കെട്ടി.
എന്തിനാ?
ബലൂൺ വാങ്ങിച്ച പിള്ളേരുമല്ലോ ഇവിടെ കിടന്ന് ഉരുളി ഞാൻ എന്നാലും കൊടുക്കില്ല.
ആര് വാങ്ങിച്ച? കരയോ? ആ എന്റെ ദൈവം.
എന്നാടി നോക്കുന്നേ?
സ്വർണത്തിന്റെ വിലയുള്ള ചക്ക. എന്താ ഓറഞ്ച് അല്ലേ ഇരിക്കുന്നത്?
ചെമ്പരത്തി ആയിരിക്കും.
ഇത് റെഡ് റെഡ് വേ എന്നാ?
ചെമ്പരത്തി പൂവ്. നാട്ടിൽ ചെമ്പരത്തി പൂവ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതെന്താ? ഓ ഇത് ജാക്ക് മലേഷ്യ മലേഷ്യ മലേഷ്യ. പക്ഷേ എന്താ മണം.
ഇന്ത്യൻ ഇല്ലേ?
അങ്ങനെ ലുലുവിലെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം
ആ.
വിഷു
നിറഞ്ഞ ഹൃദയം നിറഞ്ഞ
ആ.
അതെ, ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.
വിഷുവാശംസകൾ.
വിഷു കഴിഞ്ഞിട്ട്.
വിഷു കഴിഞ്ഞിട്ട്
വിഷു ഇന്നാ ഞങ്ങൾക്ക് കഴിഞ്ഞേ.
കുവൈറ്റിലൊക്കെ വിഷു ഇന്നായിരുന്നു.
ഇന്നായിരുന്നു കുവൈറ്റിൽ വിഷു ഇന്നാ. ഞങ്ങൾ നോക്കിയായിരുന്നു.
നോക്കിയായിരുന്നു. എവിടെ നോക്കിയേ?
ചന്ദ്രന്റെ സൂര്യന്റെ ഒക്കെ ഉദയാസ്തമനം വെച്ച് നോക്കുമ്പോ
ചന്ദ്രനെ പണി വെച്ചതുമല്ല.
വയ്യാത്ത കുഞ്ഞായത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
കിഴക്ക് പടിഞ്ഞാറ് നിന്ന് കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് നോക്കുമ്പോ ഇന്നാ
അങ്ങോട്ടോ നോക്കിയപ്പോ അങ്ങ് തിളങ്ങി.
ഇന്നാണ്.
അതെ,
അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ കുറച്ചധികം ലേറ്റായിപ്പോയി.
ഡ്യൂട്ടിയൊക്കെ എപ്പോഴാ ഉണ്ടായേ?
ആത്മാർത്ഥത ജോലിയോടുള്ള
ഏ
കണ്ടത്തിപ്പിക്കോ കൊള്ളി.
ജോലിയോടുള്ള ആത്മാർത്ഥത. ഒരു മണി അല്ല, ചെന്ന് ഏഴു മണി തൊട്ട് കഴിക്കാൻ തുടങ്ങി ഞങ്ങള്.
അതെ, ഒരു കസ്റ്റമർ രാവിലെ വന്ന് ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുന്നു. അല്ല, ആ ഗ്രീൻ ടീ.
ഗ്രീൻ ഗ്രീൻ ടീ.
അത് കഴിഞ്ഞ് അവൻ പോയി. അടുത്ത പ്രാവശ്യം വന്നപ്പോ പഴം തള്ളിക്കറ്റിക്കൊണ്ടിരിക്കുന്നു. വായില് ചപ്പാത്തി.
പിന്നെ ഒരു മണിയാകുമ്പോ കോഫി, പിന്നെ
ഇതാ ചോദിച്ചില്ലേ?
ആ, അവന്റെ ഇത് തന്നെ പണിയുള്ള മറ്റേ.
കുക്കുമ്പർ.
ആ ഞങ്ങൾ അവിടെ വന്നിറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചായയോ കോഫിയോ എന്തെങ്കിലും കുടിക്കാൻ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഷോപ്പിൽ കയറി അങ്ങനെ കോഫിയൊക്കെ കുടിച്ച്
രണ്ട് ബലൂണും വാങ്ങിച്ചോണ്ട് വന്ന് പൊട്ടിച്ച് കളിക്കും ഇവിടെ രണ്ടെണ്ണങ്ങള്. എന്റെ രണ്ട് ചെവിയും പോയി ഗൈസ്. ബലൂണ് മേടിച്ച് പൊട്ടിച്ച് ചെവി രണ്ടും പോയി, എന്റെ ഊതി അടച്ച്.
ഞങ്ങൾ തിരിച്ചു വന്ന് ലിഫ്റ്റിൽ കയറിയപ്പോൾ രാധേച്ചിയുടെ കയ്യിലിരിക്കുന്ന ബലൂൺ എങ്ങനെയോ പൊട്ടി പൊട്ടി. അപ്പോഴത്തേക്ക് കുഞ്ചിക്ക് പേടിയായി അവളുടെ കയ്യിലിരിക്കുന്ന ബലൂണും പൊട്ടുമോന്ന്. അങ്ങനെ ഇവിടെ ബലൂൺ പൊട്ടിയതിൻ്റെ സങ്കടത്തിലൊക്കെ ഇരിക്കുകയാണ്.
തോട്
ഞാൻ അവളുടെ ബലൂൺ എടുത്ത് പിന്നെ തിരിച്ച് കൊണ്ട് രാധികച്ചിയുടെ റൂമിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ അതിന് സങ്കടപ്പെട്ടിരിക്കുകയാണ് കുഞ്ചി. ഞാനപ്പം ലുലുന്ന് വാങ്ങി കുനാഫ ഉണ്ടായിരുന്നു, അത് ചൂടാക്കി എടുത്ത് കഴിച്ച് ആക്രാന്തത്തിൽ കഴിച്ച് വായപ്പം പൊള്ളിയേനെ, ഭയങ്കര ചൂടാണ്.
ഹൂവാ ഹൂവാ.
പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ എപ്പോൾ അവിടെ പോയാലും ഇത് വാങ്ങിക്കാറുണ്ട്. പക്ഷെ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണെന്ന് തോന്നുന്നു. ഞാൻ എപ്പോൾ പോയാലും ഒന്നല്ലെങ്കിൽ കുറച്ചേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വട്ടത്തെ വിഷു. അങ്ങനെ നല്ല രീതിയിൽ ഞങ്ങളൊക്കെ ആഘോഷിച്ചു. നല്ല രസമായിരുന്നു ഇന്നത്തെ ഡേ. അപ്പം ഇനിയും വേറൊരു വ്ളോഗിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ.